നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യുദ്ധമുഖത്ത് ആരും ചിന്തിക്കാത്ത യുദ്ധമുറകൾ പയറ്റുക മാത്രമല്ല, അതിന്റെ വീഡിയോയും പുറത്തുവിട്ടു ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. നാലു മാസം മുമ്പ് സിറിയയിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ വീഡിയോ ഇസ്രായേൽ വ്യോമസേന പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് ഇസ്രായേലി വ്യോമസേനയുടെ നൂറ്റി ഇരുപത് എലൈറ്റ് കമാൻഡോകളുടെ പ്രത്യേക യൂണിറ്റ് സിറിയയിലേക്ക് നുഴഞ്ഞു കയറുകയും ഒരു ഇറാനിയൻ മിസൈൽ ഫാക്ടറി നശിപ്പിക്കുകയും ചെയ്തു. അതിവിദഗ്ധമായാണ് സിറിയയിലെ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തത്. വർഷങ്ങളോളം നടത്തിവന്ന നിരീക്ഷണവും കൃത്യമായ ആസൂത്രണത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പശ്ചിമ സിറിയയിലെ മസ്യാഫ് മേഖലകൾക്ക് സമീപമാണ് മിസൈൽ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. സിറിയൻ പ്രതിരോധ സേന ശക്തമായി നിലയുറപ്പിച്ചിരുന്ന മേഖല കൂടിയായിരുന്നു ഇത്. ലെബനനിലേക്കുൾപ്പെടെ മിസൈൽ വിതരണം ലക്ഷ്യമിട്ടാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ സേനയിൽ ഒരാൾക്കും പരിക്കേൽക്കാത്ത വിധത്തിൽ പഴുതടച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ സിറിയയിലെ മസ്ഫയ മേഖലയിൽ ഒരു പർവ്വതം കുഴിച്ചാണ് ഇറാൻ ഭൂഗർഭ മിസൈൽ ഫാക്ടറി നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കൊലയാളി മിസൈലുകൾ ഇവിടെ നിന്ന് നിർമ്മിച്ച് ലെബനനിലെ ഹിസ്ബുള്ളയുടെയും അസദിന്റെയും സേനകൾക്ക് വിതരണം ചെയ്തു. ഇസ്രായേലി കമാൻഡോകൾ തുരങ്കത്തിനുള്ളിൽ കയറി രണ്ടര മണിക്കൂറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച് സുരക്ഷിതരായി പുറത്തിറങ്ങി. ഇസ്രായേൽ ഓപ്പറേഷൻ നടത്തുമ്പോൾ സിറിയ ബഷാർ അൽ അസദിന്റെ സർക്കാരിന്റെ കീഴിലായിരുന്നു. ഇസ്രായേൽ സൈന്യം ഈ ഓപ്പറേഷന് ഓപ്പറേഷൻ മെനി വേർജ് എന്നും സ്ട്രൈക്ക് നടന്ന സ്ഥലത്തിന് ഡീപ് ലെയർ എന്നുമാണ് പേരിട്ടിരുന്നത്. വ്യോമസേനയുടെ ഷൽദാഗ് യൂണിറ്റാണ് ഓപ്പറേഷൻ നടത്തിയത്. സെർച്ച് ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് ആറ് ആറ് ഒമ്പത് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇസ്രായേൽ ഒരു വ്യോമാക്രമണത്തിൽ ഇറാൻ റോക്കറ്റ് എഞ്ചിൻ നിർമ്മാണ കേന്ദ്രമായ സി ഇ ആർ എസ് നശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ ഇവിടെ ഭൂഗർഭ മിസൈൽ ഫാക്ടറി നിർമ്മിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടെ ഈ ഫാക്ടറിയുടെ നിർമ്മാണം ഇറാൻ പൂർത്തിയാക്കിയിരുന്നു. ഇതിനു പുറമെ മിസൈലുകളുടെ നിർമ്മാണവും ആരംഭിച്ചു. ഫാക്ടറി നശിപ്പിക്കാനുള്ള ആശയം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഹമാസും ഹിസ്ബുള്ളയുമായി യുദ്ധം തുടങ്ങിയതോടെയാണ് ഇസ്രായേൽ ഇതിനായി ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയത്. യൂണിറ്റിന്റെ പരിശീലനവും കഴിവുകളും ഈ ദൗത്യം നിർവഹിക്കുന്നതിന് സഹായകമായി. രണ്ടു മാസത്തോളം ഇവർ പരിശീലനം നടത്തുകയും ചെയ്തു. അനുകൂലമായ കാലാവസ്ഥ, നിർമ്മാണ കേന്ദ്രത്തിന്റെ വ്യക്തമായ ഭൂപടം, സിറിയൻ വ്യോമസേനയുടെ ശേഷി, പ്രദേശത്ത് ഉണ്ടാവാനിടയുള്ള മറ്റ് സാഹചര്യങ്ങൾ എന്നിവ സൂക്ഷ്മമായി പരിശോധിച്ചതിനു ശേഷമാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള തീയതി കണ്ടെത്തിയത്. വൈകുന്നേരം ഷൽദാഗ് യൂണിറ്റിലെ നൂറ് കമാൻഡോകളും യൂണിറ്റ് ആറ് ആറ് ഒമ്പതിലെ ഇരുപത് സൈനികരും ദൗത്യത്തിനായി പുറപ്പെട്ടു. ഇസ്രായേൽ വ്യോമതാവളത്തിൽ നിന്ന് വ്യോമസേനയുടെ നാല് ഹെവി ട്രാൻസ്പോർട്ട് ഹെലികോപ്റ്ററുകളാണ് സി എച്ച് അമ്പത്തിമൂന്ന് യാസുർ വഴിയാണ് ഇവരെ സിറിയയിലേക്ക് കൊണ്ടുപോയത്. അവരെ സഹായിക്കാൻ രണ്ട് യുദ്ധ ഹെലികോപ്റ്ററുകൾ, ഇരുപത്തൊന്ന് യുദ്ധവിമാനങ്ങൾ, അഞ്ച് ഡ്രോണുകൾ, പതിനാല് ചാരവിമാനങ്ങൾ എന്നിവയും അയച്ചിരുന്നു. ഇതിനു പുറമെ പദ്ധതി പരാജയപ്പെട്ടാൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ഇരുപത് വിമാനങ്ങൾ ഇസ്രായേൽ സജ്ജമാക്കി. റഡാറിന്റെ കണ്ണുവെട്ടിച്ച് ഹെലികോപ്റ്ററുകളും നീങ്ങി. ലൊക്കേഷനിൽ ഇറങ്ങിയ ടീം രണ്ടായി പിരിഞ്ഞു. ആദ്യ സംഘം ലൊക്കേഷൻ പൂർണ്ണമായും കവർ ചെയ്തു. രണ്ടാമത്തെ സംഘം തുരങ്കത്തിനുള്ളിൽ ഗേറ്റ് ഗാർഡുകളെ കൊലപ്പെടുത്തി തുരങ്കത്തിൽ പ്രവേശിച്ചു. ഡ്രോണിലൂടെ പരിസരം നിരീക്ഷിച്ച ശേഷം കമാൻഡോകൾ നിലത്തേക്കിറങ്ങി. മിസൈൽ ഉൽപാദന കേന്ദ്രത്തിലേക്ക് ഇരച്ചുകയറിയ ഇസ്രായേൽ സൈനികർ സിറിയൻ സൈനികരിൽ ചിലരെ വധിച്ച ശേഷം കേന്ദ്രത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. രണ്ട് മണിക്കൂർ കൊണ്ട് മുന്നൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ തുരങ്കത്തിലുടനീളം പാകിയാണ് കമാൻഡോകൾ ദൗത്യം നിർവഹിച്ചത്. ടണൽ ഗേറ്റിൽ ഡിറ്റണേറ്ററുകൾ സ്ഥാപിച്ചു. ഇതിനുശേഷം എല്ലാ കമാൻഡോകളും ഹെലികോപ്റ്ററിലേക്ക് മടങ്ങി. തിരിച്ചെത്തിയ ഉടൻ തുരങ്കത്തിൽ സ്ഫോടനമുണ്ടായി. സ്ഫോടനം വളരെ ശക്തമായിരുന്നു. നേരിയ ഭൂകമ്പം പോലും ഉണ്ടായി. ആക്രമണം നടന്ന് ഒരു മണിക്കൂറിന് ശേഷം സിറിയൻ സൈന്യം സ്ഥലത്തെത്തി. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. മുപ്പതോളം സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ അറിയിച്ചത്. എന്നാൽ പതിനാല് പേർ മരിച്ചെന്നും നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റെന്നുമാണ് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. News desk Janmabhumi.